ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നമ്മൾ പോത്തിൻ്റെയാണ്. പോത്ത് ഇത് ഒരു കച്ചവടമാക്കണത് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുരിയാന്തോടാണ്. മുരിയാന്തോട് പശുക്കുട്ടിയുണ്ട്, രണ്ട് പശുക്കുട്ടികളുണ്ട്, പിന്നെ പോത്തുണ്ട്. ഇത് വെള്ളിയാഴ്ചയാണ് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ കുറേ പേര് വന്നിട്ട് പോത്തും കുട്ടീനെ എടുത്തു കൊണ്ടുപോയി. ഇപ്പോൾ ഉള്ളതാണ് കാണിക്കണത്. ഞാനിപ്പോൾ അറിഞ്ഞ് ചെല്ലുമ്പോഴത്തേനും നേരം വൈകിട്ടുണ്ടായിരുന്നു. എന്നാലും അഞ്ചാറെണ്ണം ഉണ്ട് പോത്തുകൾ. അപ്പോൾ 15 രൂപ 23 രൂപ വിലയുടെയാണ്. കറാച്ചിയെന്ന് തോന്നുന്നുണ്ട്, കണ്ടിട്ടങ്ങനെ തോന്നണേ എണ്ണം. പിന്നെ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഞാൻ അവരുടെ നമ്പർ ഇവിടെ കൊടുക്കാം. അപ്പോൾ അവരൊന്ന് വിളിച്ച് കോണ്ടാക്ട് ചെയ്താൽ മതി, അതിൻ്റെ ഇത് നടത്തി കൊണ്ടുപോകണ ഓണറിൻ്റെ. പിന്നെ രണ്ടെണ്ണത്തിനെ മാറ്റിയിട്ട് വേറെ ഒരു കൂട്ടിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇയാളല്ല, ആൾ ഉഷാറാണ്. ആളിങ്ങനെ അഴിഞ്ഞിങ്ങനെ നടക്കണുണ്ട്. ഞാൻ തൊട്ട് നോക്കിയതായിരുന്നു. കുഴപ്പമൊന്നുമില്ല, പ്രശ്നക്കാരൊന്നല്ല. ഞാൻ വിചാരിച്ചിടിക്കുന്നു പോത്താണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ നമ്മളെ ഇത്തിരി സീനാക്കി വരുമല്ലോ, തലക്ക് ഇങ്ങനെ ആട്ടി. പക്ഷെ ആള് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കാലിത്തീറ്റൊക്കെ കൊടുത്ത് നമ്മൾ നല്ലോണം അരക്കുള്ള മരുന്നൊക്കെ കൊടുത്ത് ശരിയാക്കി കഴിഞ്ഞാൽ അവറ്റകൾ പെട്ടെന്ന് നല്ല വളർച്ച വയ്ക്കുമല്ലോ, നല്ലതുപോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. ഇതിപ്പോൾ കൊണ്ടുവന്ന് ഇറക്കിയ ഒരു ക്ഷീണമൊക്കെ അവർക്കുണ്ട്. അപ്പോൾ അതിനുള്ള മരുന്നൊക്കെ പുരട്ടി രണ്ടാളെ മാറ്റി നിർത്തിയിട്ടുണ്ട് വണ്ടിയിൽ കൊണ്ടുവന്നിട്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായിട്ടാണ് രണ്ടെണ്ണത്തിന് കൊടുക്കുള്ളൂ. അല്ലാതെ ബാക്കിയുള്ളതിനെ പുറത്ത് കെട്ടിയിട്ടുണ്ട്. അവരെ കച്ചവടമാക്കാനുള്ളതാണ്. ഞാൻ നോക്കിയപ്പോൾ ഇവർ ഭയങ്കര വെള്ളം കുടിക്കാൻ വന്നതായിരുന്നു. അത് വെള്ളം വെച്ചു കൊടുത്ത വെള്ളമൊന്നും കുടിച്ചില്ല ആള്. മറ്റേ പോത്തും കുട്ടീനെ ഇട്ട് ഭയങ്കര ഇണക്കാണ്. അപ്പം അതൊക്കെ കുറച്ച് നേരം കണ്ട് നിന്നു അങ്ങനെ. പിന്നെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നുട്ടാ. അവർ എന്തോ ഒരു സ്നേഹമുള്ള പോലെയാണ് ആള് വന്ന് പോകണ്ടത്. ഞാൻ ഈ ആടിനെയും പോത്തിനെയും ഞാനും വളർത്തിയിരുന്നതാണ്. പിന്നെ എൻ്റെ കയ്യിൽ ഇത് ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ കുറച്ചും കൂടി കഴിയട്ടെ വെച്ചിട്ടാണ് പോത്തിനെ.
പിന്നെ നമ്മളീ വാടകയ്ക്ക് നിൽക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇതാവില്ലേ. അപ്പോൾ വേണ്ടവരൊക്കെ ഇപ്പോൾ സീസണായില്ലേ പോത്തിൻ്റെ, അപ്പോൾ വേണ്ടവരൊക്കെ ഞാൻ പറയുന്ന നമ്പറിലേക്കൊന്ന് വിളിച്ച് സംസാരിച്ച് നോക്കുക, കോണ്ടാക്ട് ചെയ്ത് നോക്കുക. ഇപ്പോൾ ചാവക്കാടുള്ളൊരു ടീം വന്നിട്ട് കച്ചവടമാക്കണതാണ്. അവിടെ 2-3-4 പേരെ കാണാം. അവർ പോത്തിനെ വാങ്ങാൻ വന്നതാണ്. പശുക്കുട്ടികൾ കണ്ടാ നല്ല തീറ്റയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും നല്ല ഉണ്ടമണികളാവും. ശരിക്കും പറഞ്ഞാൽ ഇവർ ആയ വറുത്ത് ചാണകമിട്ട് മൂത്രമൊഴിച്ച് കഴിഞ്ഞാലൊക്കെ ഇവർക്ക് വയ്യായികളൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുക സാധാരണ. ഇത് മൂന്നും ഇല്ലെങ്കിലാണ് വയ്യാണ്ടിരിക്കുകയാണെന്ന് നമുക്ക് തോന്നാമല്ലോ. അപ്പോൾ എല്ലാവരും ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് എൻ്റെ വീഡിയോ കണ്ടിട്ടാണെന്നുള്ളവരാണെങ്കിൽ ആ നമ്പറിൽ വിളിക്കുക. അങ്ങനെ ശരി, കാക്ക കരയുണ്ടല്ലോ, കാക്കയും മയിലൊക്കെ കരയുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ വീടിൻ്റെ ഉള്ളിലാണ്, ഞാൻ ഇടയ്ക്ക് പറയുന്നതല്ല, ഇനി അതിൻ്റെ സംബന്ധിച്ച് വേറെ ഇത് വേണ്ട, കോപ്പിറൈറ്റ് ഒന്നും വരണ്ടല്ലോ വെച്ചിട്ടാണ്. പിന്നെ കണ്ടില്ല, എല്ലാം നല്ല എന്നാണ് എന്നെ ഇത് ഏതാണെന്ന് എനിക്ക് ശരിക്കും ഇതൊക്കെ അറിയില്ല. ഇത് എന്താ വെച്ചാൽ ആ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു കറാച്ചിയാന്ന്. പിന്നെ വേറെന്തോ മുറയുടെയൊക്കെ നെറ്റി ഭാഗം കാണുമ്പോൾ മുറയുടെയൊക്കെ പോലെ തോന്നി എനിക്ക്. പക്ഷേ കണ്ട ഇവരാണ് ഞാൻ പറഞ്ഞത് വയ്യാണ്ട് മാറ്റി നിർത്തിയേക്കണമെന്ന് പറഞ്ഞത്. ചവിട്ടി കുത്തിയിട്ടൊക്കെ വണ്ടിയിൽ കൊണ്ടുവരുമ്പോൾ അവർക്ക് മരുന്ന് പറ്റിയിട്ട് 2-4 ദിവസം ഒരു 5-6 ദിവസം ആകുമ്പോഴത്തേന് മാറും. അപ്പോൾ അവരെ പുറത്തേക്ക് ആക്കുമെന്ന് പറഞ്ഞു. അവരെ ഇനി ഇപ്പോൾ കൊടുക്കില്ല എന്നാണ് പറഞ്ഞത് എന്നോട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തോളം എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ നമ്മുടെ വീഡിയോ ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുക നമ്മൾ. അപ്പോൾ കട്ട സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് പിടിച്ച് നിൽക്കാനായിട്ട് പറ്റുള്ളൂ. വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു ഇതെനിക്ക് മനസ്സിലൊരു സന്തോഷം സ്നേഹം ഒക്കെ നിങ്ങളോടുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടും കൂടെ വേണം. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക. പിന്നെ വില നിങ്ങൾ ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഇതാക്കരുത്. വന്ന് ആ ആളെ നടത്തണ ആളെ വിളിച്ച് വന്ന് സംസാരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ വീഡിയോ ചെയ്തെന്നും പറഞ്ഞിട്ട് നിങ്ങൾ ഇതാക്കാൻ നിൽക്കണ്ട, അവസാനം എന്നെ ചീത്ത വിളിക്കാൻ നിൽക്കരുത്.
വിലയൊക്കെ കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം പോത്തുംകുട്ടീനെ വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഞാൻ മുന്നേ വീഡിയോ ചെയ്യുമ്പോൾ പറയാണ്, ഞാൻ പറഞ്ഞില്ലേ ഞാനെപ്പോഴും തുടക്കക്കാരിയാണ്. വീഡിയോ ഇപ്പം ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളൂ. എന്തെങ്കിലും കുറവുണ്ടെങ്കിലോ എന്തെങ്കിലും ഞാൻ സംസാരിക്കുന്നതിലോ എന്തെങ്കിലും വീഡിയോയിൽ വല്ല ഇതുണ്ടെങ്കിലൊക്കെ ഒന്ന് നിങ്ങൾ പറയാം. എന്താ വെച്ചാൽ ഞാൻ തുടക്കക്കാരിയാണ്, എന്തെങ്കിലും തെറ്റൊക്കെ വരും, മനുഷ്യന്മാരാണ്, ഇതൊക്കെ ക്ഷമിക്കണം. അപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ പറയില്ലേ, സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഇതാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. പറ്റുന്നവരാണെങ്കിൽ മേടിച്ച് കൊണ്ടുപോവുക, വളർത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേന്, അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേനും ടാറ്റ, ബൈ ബൈ.